കഴിഞ്ഞ സീസണിൽ ഐ ലീഗിൽ നിന്നും പ്രൊമോഷൻ നേടി I S എല്ലിലേക്ക് എത്തിയ ടീമാണ് പഞ്ചാബ് എഫ് സി. എന്നാൽ ആദ്യ സീസണിൽ I S എല്ലിൽ പ്രതീക്ഷിച്ചതുപോലെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ പഞ്ചാബ് എഫ് സിക്ക് സാധിച്ചില്ല. എന്നാൽ ആ തെറ്റുകളെല്ലാം തിരുത്തി ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തി വരുന്ന സീസണിന് മുന്നോടിയായി മികച്ച മുന്നൊരുക്കങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് പഞ്ചാബ് എഫ് സി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് മികച്ചൊരു വിദേശ സ്ട്രൈക്കറെ തന്നെ പഞ്ചാബ് എഫ് സി ഇപ്പോൾ ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നതായിട്ടാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓൾമോസ്റ്റ് കൺഫേംഡ് ആയ ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് തന്നെയാണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. നോർവീജിയൻ സ്ട്രൈക്കറായ മുഷാഗ ബക്കങ്ങയെ ടീമിലെത്തിക്കാനാണ് ഇപ്പോൾ പഞ്ചാബ് എഫ് സി ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. താരത്തെപ്പറ്റി പറയുകയാണ് എങ്കിൽ വരുന്ന സീസണിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ ഹൃദയം കീഴടക്കാൻ കെൽപ്പുള്ള താരം തന്നെയാണ് മുഷാഗ ബക്കങ്ങ എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് U F A Champions League, U F A Europa League തുടങ്ങിയ വമ്പൻ ലീഗുകളിൽ, യൂറോപ്പിലെ വമ്പൻ ലീഗുകളിൽ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു താരത്തിൻ്റെ വലിയൊരു പ്രത്യേകത. നോർവേയുടെ അണ്ടർ ഫിഫ്റ്റീൻ മുതൽ അണ്ടർ ട്വൻറ്റി ത്രീ വരെയുള്ള യൂത്ത് ടീമുകളിലും അതുപോലെ തന്നെ നോർവേയുടെ ദേശീയ ടീമിനായി ഒരു മത്സരത്തിലും താരം കളത്തിലിറങ്ങിയിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ ഈ ഒരു സൈനിങ് പഞ്ചാബ് എഫ് സി ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.